തീരദേശപാതയെ ദേശീയപാതയിലേക്ക് ബന്ധിപ്പിക്കുന്ന പെരുമാതുറ മാടൻവിള പാലം അപകടാവസ്ഥയിൽ. കഠിനകുളം കായലിന് കുറുകെയുള്ള പാലത്തിന്റെ അടിയിലെ കോൺക്രീറ്റ് ഇളകി കമ്പികൾ ദ്രവിച്ച് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലായിട്ട് 5 വർഷമായി. പൊതുമരാമത്ത് വകുപ്പ് തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
ചിറയിൻകീഴ് അഴൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മാടൻവിള പാലത്തിന് 30 വർഷത്തിലേറെ പഴക്കമുണ്ട്. നിരവധി തവണ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും പരിഹാരമായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
2020 ഇത് വീണ്ടും ഈ ജനങ്ങൾ, ഇവിടുത്തെ നാട്ടുകാർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അപ്പോഴേക്കും അവർ പറഞ്ഞു ഇതിൽ വലിയ കേടുപാടുകളില്ല എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഞങ്ങളുടെ അപേക്ഷ നിരസിച്ചത്.
കഠിനകുളം കായലിന് കുറുകെയുള്ള പാലത്തിന്റെ അടിവശത്തെ കോൺക്രീറ്റ് ഇളകി കമ്പികൾ ദ്രവിച്ച് പുറത്തേക്ക് തള്ളുകയും കോൺക്രീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലുമാണ്. രണ്ടു പഞ്ചായത്തുകളെ ബന്ധിക്കുന്നതിനപ്പുറം ദേശീയപാതയിലേക്കുള്ള പ്രധാനപ്പെട്ട മേൽപ്പാലമാണ് അപകടത്തിലായിരിക്കുന്നത്.
പെരുമാതുറ ഉള്ളവരും അങ്ങോട്ട് പുത്തൻതോപ്പ് ആ സൈഡിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ചിറയൻകീഴെയും ആറ്റിങ്ങലെയും ആശ്രയിക്കണമെങ്കിൽ മറ്റു മാർഗ്ഗമില്ല. കണിയാപുരം വഴി 10, 20, 30 കിലോമീറ്റർ നമ്മൾ കറങ്ങിപ്പോകണം.
വിഴിഞ്ഞം തുറമുഖം നിർമ്മാണത്തിന് ആവശ്യമായ പാറ കൊണ്ടുപോയിരുന്ന മേൽപ്പാലമാണ് അപകട ഭീഷണിയിലായിരിക്കുന്നത്. നിർമ്മാണ സമയത്ത് പ്രതിദിനം 25 കണ്ടെയ്നർ ടിപ്പറുകളാണ് ഇതുവഴി കടന്നുപോയത്. ഇതോടെയാണ് പാലം കൂടുതൽ അപകടത്തിലായതും. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന മാടൻവിള പാലം എത്രയും വേഗം പൊതുമരാമത്ത് വകുപ്പ് പുനർനിർമ്മിച്ച് നൽകണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Reporter Arun Solomon, in reporter, Thiruvananthapuram.